നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആർപ്പുവിളികളുടെ ആവേശത്തിൽ ക്രൈസ്റ്റ് കോളേജിലെ മെഗാ ഓണസദ്യയിൽ വിളമ്പിയത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വിഭവങ്ങൾ.
ക്രൈസ്റ്റ് കോളേജ് സ്വാശ്രയ കൊമേഴ്സ് ഫിനാൻസ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിഭവങ്ങളുമായി മെഗാ ഓണസദ്യ വിളമ്പി. College manager father Joy Peenikkaparambil, principal reverend doctor Jolly Andrews എന്നിവർ ഉപ്പ്, നെയ്യ് എന്നിവ ഇലയിൽ വിളമ്പി മെഗാ ഓണസദ്യയ്ക്ക് തുടക്കമിട്ടു. E T Tyson M L A ഇലയിൽ ചോറ് വിളമ്പി. എൺപത്തിമൂന്ന് തരം തോരൻ, അൻപത്തിയേഴ് തരം സൈഡ് കറികൾ, അൻപത്തിയെട്ട് തരം ചമ്മന്തികൾ, അൻപത്തിയേഴ് തരം അച്ചാറുകൾ, പത്തൊൻപത് തരം വറവ്, അൻപത്തിയാറ് തരം പായസം, അറുപത്തിനാല് തരം മധുര പലഹാരങ്ങൾ, ഉപ്പ്, ചോറ്, നെയ്യ്, പരിപ്പ്, പഴം എന്നിങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് തരം വിഭവങ്ങളാണ് ഇലയിൽ നിരന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏഹ് കഴിഞ്ഞ കൊല്ലത്തേക്കായി കുറച്ചും കൂടി ഏഹ് വളരെ മനോഹരമായി കുറച്ചും കൂടി വിഭവങ്ങൾ കൂട്ടിയാണ് ഈ പ്രാവശ്യത്തെ ഏഹ് ഓണസദ്യ. അപ്പോൾ ഇതൊരുക്കിയ നമ്മുടെ കൈകളെ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേർന്നു. ഗിന്നസ് ബുക്കിൽ എത്തിച്ചേരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. നമ്മുടെ അച്ഛന്മാരും എല്ലാവരും കൂടിയുണ്ട്. പ്രത്യേകിച്ച് മാവേലി നോക്കി കാത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
I C L Fincorp C M D advocate K G Anilkumar,
Onam ഒരു വലിയ ദേശീയോത്സവമാണ്. ഇത് മതേതരത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു ഉത്സവമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ക്രൈസ്റ്റ് കോളേജിൽ എൻ്റെ അറിവ് ശരിയാ- ശരിയാണെങ്കിൽ കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. ഇതുപോലെ ഇത്രയും അധികം വിഭവങ്ങളുമായി ഒരു മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും യുവതലമുറയ്ക്ക് വലിയൊരു സന്ദേശം കൊടുക്കുന്ന ഈ വിദ്യാലയത്തിലെ മുഴുവൻ ആൾക്കാർക്കും എല്ലാവിധ ആശംസകളും ഓണത്തിൻ്റെ ഓണാശംസകൾ അഡ്വാൻസായി നേരുന്നു.
Venugopal Menon, Janam T V director Vipin Paramekkattil, ward councillor Jason Parekkadan, Irinjalakuda special branch D Y S P P R Bijoy, councillor Sonia Giri തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് വിഭവങ്ങളുമായി നടത്തിയ മെഗാ ഓണസദ്യ ലിംകയുടെ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരുന്നു. സ്വന്തമായി ഉണ്ടാക്കിയ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് പുതുക്കാനും പുതുതായി ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കാനും ലക്ഷ്യമിട്ടാണ് മെഗാ ഓണസദ്യ ഒരുക്കിയത്. പൊതുജനങ്ങളും വിദ്യാർത്ഥികളുമടക്കം ആയിരത്തോളം പേർ സദ്യയിൽ പങ്കെടുത്തു. സദ്യയിലെ വിഭവങ്ങൾ രുചിച്ചു നോക്കിയും എണ്ണിത്തിട്ടപ്പെടുത്തിയും കാനഡയിലെ ബ്രിഡ്ജ് മാൻസ് കമ്പനിയുടെ executive chef Ebin Ambi college manager father Joy പീണിക്കപ്പറമ്പിലിന് ഔദ്യോഗികമായി സർട്ടിഫിക്കറ്റ് കൈമാറി. Christ Engineering College director Father John Paliyekkara, പൂർവ്വ വിദ്യാർത്ഥി എ വി ഡേവിസ് എന്നിവർ ഓണഗാനങ്ങൾ ആലപിച്ചു. മെഗാ സദ്യ event coordinator C L C G commerce വിഭാഗം മേധാവി പ്രൊഫസർ കെ ജെ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.
ഒന്നിച്ചോണം പൊന്നോണം എന്ന പേരിൽ സെപ്റ്റംബർ രണ്ടിന് വൻ ജനപങ്കാളിത്തത്തിൽ ഇരിങ്ങാലക്കുടയുടെ നഗരവീഥികൾക്ക് വർണ്ണപ്പകിട്ടേകുന്ന ഘോഷയാത്രയോടെ I C L ഈ വർഷം സംഘടിപ്പിക്കുന്ന ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് managing director advocate K G Anilkumar അറിയിച്ചു.
എല്ലാ വർഷവും ഓണം ആഘോഷിക്കാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ക്ഷണം കിട്ടാറുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ സ്റ്റാഫിന്റെ നേതൃത്വത്തിൽ കുറച്ച് കലാരൂപങ്ങളും പുലിക്കളികളൊക്കെ ഇരിങ്ങാലക്കുട ഈ ഓഫീസ് പരിസരത്ത് നിന്ന് ടൗൺ ഹാളിലേക്ക് മാത്രം ചെയ്തപ്പോൾ ഒരുപാട് ആളുകളുടെ ഭാഗത്തു നിന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ കുറച്ചുകൂടി നന്നാക്കി എല്ലാവർക്കും വേണ്ടി ചെയ്യണം എന്നൊരു അഭിപ്രായം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് I C L ജീവനക്കാരും മാനേജ്മെന്റും കൂടി ഇത്തവണത്തെ ഓണാഘോഷം ഇരിങ്ങാലക്കുടക്കാർക്ക് വേണ്ടി കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. ഞാൻ ഇരിങ്ങാലക്കുടക്കാർക്ക് വേണ്ടി കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും ഇരിങ്ങാലക്കുട I C L എന്ന് പറയുന്ന സ്ഥാപനം ഈ ഇരിങ്ങാലക്കുടക്കാരുടെ സ്നേഹ സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതീകമായിട്ടാണ് വളർന്നു വലുതായത് എന്ന് ഞങ്ങൾക്കെന്നും ഞാൻ ഓർമ്മ ഓർമ്മിക്കാറുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നാനാ വിഭാഗം ഇരിങ്ങാലക്കുടയിലെ പൗരപ്രമുഖരും ഇതിൽ പങ്കാളികളാകണം, അവരുടെയൊക്കെ സഹകരണം, അതുപോലെ ഇത് എത്രയും കൂടുതൽ ഭംഗിയാക്കുക എങ്ങനെയെന്നുള്ള അഭിപ്രായങ്ങളും സ്വരൂപിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ആഴ്ചയിൽ ഒരു മീറ്റിംഗ് നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. ആ മീറ്റിംഗിൽ പങ്കെടുത്തവരും അതിനുശേഷം ഒരുപാട് ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇത് വളരെ നന്നായിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ അത്തച്ചമയത്തിന്റെ പോലെയൊക്കെ ആകണം, അവിടേക്കൊന്നും ഞങ്ങൾ എത്തിയിട്ടില്ല എന്ന് ഞാൻ അപ്പന്റെ മറുപടി പറഞ്ഞു. അത്തച്ചമയം കേരളത്തിലൊരു വലിയ ഉത്സവമാണ്. എങ്കിലും അതുപോലെ ഇരിങ്ങാലക്കുടയിൽ എന്തെങ്കിലുമൊക്കെ ഇരിങ്ങാലക്കുടക്കാർക്ക് വേണം. അതിലുപരി നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇന്ന് ഓണം ഓണത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ശരിക്കും പറയാൻ നമ്മുടെ യുവതലമുറയ്ക്ക് അറിയാത്ത ഒരു സാഹചര്യമാണ് നാട്ടിലുള്ളത്. പഴയ കൂമ്പാട്ടികളിയൊന്നും ഇപ്പൊ കാണാനില്ല. കൈകൊട്ടിക്കളി പോയി തിരുവാതിരക്കളിയായി. അങ്ങനെ ഓണത്തിൻ്റെതായ കാര്യങ്ങളൊക്കെ അന്യം നിന്ന് പോയപ്പോൾ തീർച്ചയായിട്ടും അത്തരം ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ കൂടുതൽ യുവജനങ്ങൾക്ക് പങ്കാളിത്തം കൊടുത്തുകൊണ്ട് അവരെ മറ്റ് മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ എതിരായുള്ള പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകണം. ഓണം എന്ന മഹാബലി തമ്പുരാന്റെ കഥകളും കാര്യങ്ങളൊക്കെ തന്നെ ഒരു വലിയ മോട്ടിവേഷനാണ് നമുക്ക് എല്ലാവർക്കും, ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്കും വരും തലമുറയ്ക്കൊക്കെ ഒരു മോട്ടിവേഷനാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ആഘോഷിക്കത്തക്ക രൂപത്തിൽ വേണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഏഹ് നമ്മളൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത്. കൂടൽമാണിക്യം ക്ഷേത്ര പരിസരത്ത് നിന്നാണ് ഇത് ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബസ് സ്റ്റാൻഡ് വഴി, നാണാവ് വഴി ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജ് സ്റ്റേജിന്റെ അവിടെ എത്തുന്നതോടുകൂടി സമാപിക്കുകയും അതിനുശേഷം ഓണ സന്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി ഇരിങ്ങാലക്കുടയിലെ പ്രമുഖ വ്യക്തികളും ഈ നമ്മുടെ ചുറ്റുപാടുള്ള മണ്ഡലങ്ങളിലെ എം എൽ എമാരും അതുപോലെയുള്ള ആളുകളൊക്കെ അതിൽ പങ്കെടുക്കും. കോളേജ് സ്കൂൾ പ്രിൻസിപ്പൽമാരും ഒക്കെ അതിൽ പങ്കെടുപ്പിക്കുവാൻ പങ്കെടുപ്പിക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം. അതൊക്കെ നമ്മൾ ചർച്ചയ്ക്ക് ഏഹ് വിധേയമാക്കും. ചെയർപേഴ്സണാണ് ഇതിന്റെ ചെയർമാൻ എന്നുള്ളതുകൊണ്ട് അവരുടെ കൂടുതൽ അഭിപ്രായങ്ങൾ അവരുടെ കൂടി അഭിപ്രായങ്ങൾ കേട്ട് കേൾക്കും. നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ കേൾക്കും. ഏറ്റവും കൂടുതൽ ഈ നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റി തരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിൽ ഞങ്ങൾക്ക് ഒരു ചെറിയ നാന്ദി കുറിക്കാൻ കഴിയണം. അടുത്തവണ ഞങ്ങളുണ്ടാവും. അതോടൊപ്പം ഇരിങ്ങാലക്കുടക്കാരൊക്കെ ഉള്ള ഒരു വലിയ സംഭവമാക്കി നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയണം എന്നാണ് പറയാനുള്ളത്. ഇതിന്റെ രക്ഷാധികാരികളായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയും മന്ത്രിയുമായ ശ്രീ R Bindu, Honourable Minister for Higher Education, ഇരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും പിന്നെ I C എല്ലിന്റെ C M D C E ആണ്. ചെയർപേഴ്സണായിട്ട് നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി മേരിക്കുട്ടി ജോയ്, വൈസ് ചെയർപേഴ്സൺമാരായിട്ട് ശ്രീ C K Gopi, Koodalmanikyam Devaswom chairman, Shri Baiju Kuttikkadan, vice chairman, Shri Manoj V A, C P M, Shri T V Charlie, Shri Kripesh, B J P, Shri Abdul Haq, Congress, Shri Udayaprakash N K, C P I, Shrimati Archa Aneesh, B J P, Shri Rocky Alukkaran തുടങ്ങിയവർ വൈസ് ചെയർപേഴ്സണായിട്ടും ഇരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ ജനറൽ കോർഡിനേറ്റേഴ്സ് ആയിട്ട് ശ്രീമതി doctor Rajasree Ajith, Executive Director, I C L Fincorp, Shri K Harikumar, Director, Growth and Strategy, I C L Fincorp, Shri Saseendran Veliyath, Director, Finance Committee, I C എല്ലിന്റെ C F O Madhavankutty, Shrimati Neetha Binoy and Shrimati Ajitha go Gopinath, accounts മാനേജറും assistant accounts മാനേജറും. Publicity Committee Chairman Shri Pradeep Menon, Convener Shri Gopi K Paul. പിന്നെ ജോയിന്റ് കൺവീനേഴ്സിന്റെ എല്ലാവരും പേര് ഞാൻ വായിക്കുന്നില്ല. എല്ലാത്തിലും ജോയിന്റ് കൺവീനേഴ്സ് പത്ത് കമ്മിറ്റി മെമ്പർമാരെ നമ്മൾ ഇട്ടിട്ടുണ്ട്. Programme committee chairman Shrimati Sonia Giri, convener Shrimati Feni Aby. Procession Committee Chairman Shri Shibin C C, Convener Shri Shaju Parakkadan. Reception Committee Chairman Shri Jaison Parakkadan, Convener Shri Shaju T K. Discipline Committee Chairperson Shrimati Suja Sajeev Kumar, Convener Shri Santhosh Gopan. Stage Committee Chairperson Shrimati Advocate K R Vijaya, Convener Shrimati Advocate Jisha Joby. Food Committee Chairperson Shrimati Ambika Pallippurath, Convener Shri Advocate K G Ajay Kumar. Registration Committee Chairman Shri Jose Chittilappilly, Convener Shri Vidyadharan, I C L Fincorp. Public Relations Shri Stanley P R and Shri Shajan. ഇങ്ങനെ ഒരു കമ്മിറ്റി വിപുലമായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമ്മൾ ജോയിന്റ് കൺവീനേഴ്സിന്റെ ഒന്നും പേര് ഞാൻ വായിച്ചിട്ടില്ല. ഒപ്പം ഏഹ്, അഞ്ചു പത്ത് പത്തോളം കമ്മിറ്റി മെമ്പർമാർ I C എല്ലിന്റെ ഭാഗത്തു നിന്നും മറ്റ് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും കമ്മിറ്റി നമ്മൾ രൂപീകരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഘോഷയാത്രയിൽ കുമ്മാട്ടി, പുലിക്കളി അടക്കമുള്ള വിവിധ തരത്തിലുള്ള തെയ്യം തെറിയും അടക്കമുള്ള വിവിധ കലാരൂപങ്ങളും ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്തതിന് ശേഷമാണ് അത് എല്ലാവരെയും വിളിച്ചു ചേർത്ത് ആഘോഷിക്കണമെന്ന അഭിപ്രായം വന്നത്.
അതുപോലെ പഞ്ചവാദ്യം അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി സംഭവങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒപ്പം കോളേജ്, സ്കൂൾ കുട്ടികളുടെ തിരുവാതിര മത്സരങ്ങളും ഫ്ലാഷ് മോബ് മത്സരങ്ങളും ഓണത്തിനെ ആസ്പദമാക്കിയുള്ള ഫാഷൻ ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ക്ലബുകൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും നമ്മൾ ഇതിൽ എൻട്രി കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തിരുവാതിര ഗ്രൂപ്പുകളൊക്കെ വരാണെങ്കിൽ നമ്മൾ തലേ ദിവസം അതിന്റെ സ്ക്രീൻ ചെയ്യും, ജഡ്ജസിനെ വെച്ചുകൊണ്ട് തന്നെ സ്ക്രീൻ ചെയ്യും. അതിനുശേഷം സെലക്ടഡ് ടീമിനെയാണ് നമ്മൾ പങ്കെടുപ്പിക്കുന്നത്. അത് ഓരോ പോയിന്റുകൾക്ക് ഓണവുമായി ബന്ധപ്പെട്ട ഓരോ പേരുകൾ കൊടുക്കണമെന്ന് സ്റ്റാൻഡിയുടെ അഭിപ്രായം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഭാഗത്ത് ആ പേരിൽ അറിയപ്പെടുന്ന ഓരോ വേദികളായിരിക്കും. അവിടെ കാർപ്പറ്റ് അടക്കം വിരിച്ച് കളിക്കാവുന്ന സംവിധാനങ്ങൾ നമ്മൾ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. തിരുവാതിരയ്ക്കും ഫ്ലാഷ് മോബിനും ഇരുപത്തി അയ്യായിരം രൂപ ഒന്നാം സമ്മാനവും, അതുപോലെ തന്നെ പതിനയ്യായിരം രൂപ രണ്ടാം സമ്മാനം, പതിനായിരം രൂപ മൂന്നാം സമ്മാനം, എവറോളിംഗ് ട്രോഫി നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഫാഷൻ ഷോക്ക് മറ്റേ ഫാൻസി ഡ്രസ്സിന് ആ പതിനഞ്ച്, പത്ത്, അഞ്ച് അങ്ങനെ ട്രോഫികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു വലിയൊരു സംഭവമാക്കി മാറ്റണം ഇരിങ്ങാലക്കുടയിൽ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ റോട്ടിൽ തന്നെ ഈ പ്രൊസഷന്റെ ഇടയിൽ തന്നെ നടക്കുക. അപ്പൊ കിട്ടും നമ്മൾ കിട്ടും ടീമായിരിക്കും പ്ലാൻ ചെയ്തിട്ട്. അതിനൊക്കെയാണ് നിങ്ങളുടെ എല്ലാവിധ സഹായവും നമുക്ക് ആവശ്യം, സഹകരണങ്ങളും ആവശ്യം. നമ്മൾ പ്ലാൻ ചെയ്തത് അങ്ങനെയാണ്. ഇതാണ് പ്രോഗ്രാം. അതിനുശേഷം കൃത്യമായിട്ട് നമുക്ക് അവസാനിപ്പിച്ച അതിന്റെ മീറ്റിംഗിൽ ഒരുപാട് പേര് പേരിൽ നിന്ന് സ്റ്റേജിൽ എന്തെങ്കിലും ഒരു ബാൻഡ് പരിപാടി വേണമെന്ന് അഭിപ്രായം വന്നു. നമ്മളതിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം ഉണ്ടെങ്കിൽ ഒരു ബാൻഡ് നമുക്ക് അതിന് ശേഷം ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ബാൻഡുകളുടെ ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഏതാണെന്ന് തീരുമാനിച്ചിട്ടില്ല. നമ്മൾ അതിന് ശേഷം കൂടുന്ന മീറ്റിംഗിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചോളാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയുമാണ് ഓണാഘോഷത്തിന്റെ നമ്മൾ ഇതുവരെയുള്ള പ്ലാൻ ചെയ്തിരിക്കുന്ന പ്രാരംഭ നടപടികൾ. പരസ്യം കൊടുക്കാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യം വ്യാപകമായിട്ട് വന്നു കഴിഞ്ഞു. ഇനി ഇരിങ്ങാലക്കുടയുടെ മീഡിയ സർവീസ് ജില്ലയിലും കൂടി കൊഴുപ്പിച്ചാൽ മതി. കാരണം ഞാൻ നോക്കുമ്പോൾ എല്ലാ പത്രങ്ങളിലും ഇത് കാണാൻ കഴിയുന്നുണ്ട് പരസ്യം. പിന്നെ അതിന്റെ ടീസറുകൾ ഇറങ്ങുന്നുണ്ട്.
മറ്റ് പ്രചരണ മാധ്യമങ്ങളൊക്കെ രണ്ട് ദിവസത്തിനുള്ളിൽ ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടാകണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കുറച്ച് ആളുകളെ അറിയിക്കാൻ പരസ്യത്തിലൂടെയല്ലേ പറ്റുള്ളൂ. അപ്പൊ പരസ്യങ്ങൾ, വിവിധ രൂപത്തിലുള്ള പരസ്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് പബ്ലിസിറ്റി കമ്മിറ്റിയുമായിട്ട് ഇരുന്നതിന് ശേഷം മാത്രമേ ഞാൻ പറയുന്നതിൽ അർത്ഥമുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് മുഴുവൻ പരസ്യങ്ങളുടെ രൂപങ്ങൾ പറയാത്തത്. എന്തായാലും നല്ല പരസ്യം ഉണ്ടാവും. ഇരിങ്ങാലക്കുടയിലെ വിവിധ പ്രദേശത്തെ ആളുകൾക്ക് ഇത് കാണുവാനുള്ള ആഗ്രഹം ഉണ്ടാകും, ഉണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇത്രയുമാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അതിനു മുമ്പ് ചെയർപേഴ്സൺ സംസാരിക്കും.
I C L C E O Uma Anilkumar, നഗരസഭാ chairperson Marykutty Joy, U Pradeep Menon, I C L Fincorp executive ഡയറക്ടർമാരായ ഹരികുമാർ, രാജശ്രീ, മറ്റ് പൗരപ്രമുഖർ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. കേരള കോൺഗ്രസ് വേളൂക്കര മണ്ഡലം സമ്മേളനം ആഗസ്റ്റ് മുപ്പതിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് കൊറ്റനല്ലൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിക്കുമെന്ന് ജില്ലാ ജനറൽ സെക്രട്ടറി സിജോയ് തോമസ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയമുള്ള പത്ര മാധ്യമ സുഹൃത്തുക്കളെ, മറ്റ് സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് കേരള കോൺഗ്രസിന്റെ വേളൂക്കര മണ്ഡലം സമ്മേളനം അനൗൺസ്മെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനു മുമ്പായിട്ട് ഞങ്ങൾ ഒമ്പതാമത്തെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒമ്പതാമത് സമ്മേളനം, അവസാന സമ്മേളനം, മണ്ഡലത്തിന്റെ വേളൂക്കര മണ്ഡലം കം- ആ, സമ്മേളനം വേളൂക്കര ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ട് ഈ വരുന്ന മുപ്പതാം തീയതി ശനിയാഴ്ച നടത്തുവാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതനുസരിച്ച് ഞങ്ങൾ അല്പം വൈകാൻ കാരണമുണ്ടായത് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് മരണപ്പെട്ടതിനെ തുടർന്ന് പുതിയ മണ്ഡലം പ്രസിഡന്റായി ജോൺസൺ കോക്കാട്ട് ജോൺസൺ കോക്കാട്ടിനെ നമ്മൾ തെരഞ്ഞെടുക്കുകയാണ്. അദ്ദേഹം കോക്കാട്ട് കുടുംബത്തിന്റെ ഏഹ്, കുടുംബ സമ്മേളനത്തിന്റെ ഏഹ്, അതേപോലെ തന്നെ ഏഹ്, ഭാരവാഹിയാണ്. അദ്ദേഹത്തെ ഏഹ്, കമ്മിറ്റി തെരഞ്ഞെടുത്തതിനെ പോലെ മണ്ഡലം പ്രസിഡന്റ് ഞങ്ങൾക്ക് ഇപ്പോഴാണ് ആയത്. അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. അതുപോലെ തന്നെ നമ്മൾ തീരുമാനിച്ചത് പ്രകാരം ഏഹ്, ഈ വരുന്ന ഏഹ്, മുപ്പതാം തീയതി ശനിയാഴ്ച മൂന്ന് മുപ്പതിന് ഇരിഞ്ഞാലക്കുടയുടെ മുൻ എം എൽ എയും പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാനുമായ തോമസ് ഉണ്ണിയാടൻ സാറ് ഏഹ്, ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് ഈ സമ്മേളനത്തിൽ ഏഹ്, മുഖ്യ പ്രഭാഷണം നടത്തുന്നതായിരിക്കും. അതുപോലെ ജില്ലാ നേതാക്കളായ സേതു മാധവൻ പറയം വളപ്പിൽ, അതുപോലെ തന്നെ ഏഹ്, പാർട്ടിയുടെ മറ്റൊരു ജില്ലാ സെക്രട്ടറിയായ കൗൺസിലർ കൂടിയായ പി ടി ജോർജ് അവറുകൾ, പിന്നെ സംസ്ഥാന ജില്ലാ നേതാക്കൾ, അതേപോലെ തന്നെ മണ്ഡലം നേതാക്കൾ ഒക്കെ ഇതിൽ പങ്കെടുക്കും. ഏഹ് അതിന്റെ ഏഹ് കൂടുതൽ വിവരങ്ങൾ മണ്ഡലം പ്രസിഡന്റ് പറയുന്നതായിരിക്കും.
കേരള കോൺഗ്രസിന്റെ വേളൂക്കര മണ്ഡലം സമ്മേളനം ഈ വരുന്ന ശനിയാഴ്ച മുപ്പതാം തീയതി ഉച്ചതിരിഞ്ഞ് മൂന്നര മണിക്ക് വേളൂക്കര കമ്മ്യൂണിറ്റി ഹാളിൽ കൂടുന്നതായിരിക്കും. ഇനി
ഇതിൽ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നവര് ഇത്രയുള്ള ഏഹ് പ്രിയപ്പെട്ട ആ, ഞങ്ങളെ സീനിയർ വൈസ് പ്രസിഡന്റ് ജോൺസൺ തത്തമ്പള്ളിയാണ് ഏഹ് കൂടെ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഏഹ് പ- മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു തത്തമ്പള്ളി ഇരിക്കുന്നത്. പുതിയ മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ കൊക്കാട്ടാണ് ഈ സന്നിഹിതനായിരിക്കുന്നത്. ഇത്രയുള്ള ഞങ്ങൾക്ക് പറയാനുള്ളത്.
മണ്ഡലം president Johnson Kokkat, office charge secretary Biju Thathappally, senior vice president Johnson Thathappally എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പുല്ലൂർ പുളിഞ്ചോട് നിന്ന് കളഞ്ഞു കിട്ടിയ പണം ഉടമസ്ഥർക്ക് തിരിച്ചു നൽകി മാതൃകയായിരിക്കുകയാണ് നാഷണൽ സ്കൂൾ വിദ്യാർത്ഥി അമ്പാടി. പണം കളഞ്ഞു കിട്ടിയ വിവരം തൊട്ടടുത്ത കടയിൽ അറിയിക്കുകയും തുടർന്ന് വീട്ടുകാരുമൊത്ത് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെത്തി പണം അവിടെ ഏൽപ്പിക്കുകയുമായിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഈ വിവരം പൊതുസമൂഹത്തിൽ അറിയിക്കുകയും പോലീസിന്റെ സഹായത്താൽ തന്നെ ഉടമസ്ഥരെ കണ്ടെത്തി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പണം യഥാർത്ഥ ഉടമസ്ഥന് കൈമാറുകയും ചെയ്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.